Hi dears, triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. നിങ്ങളിത് ഈ വീഡിയോ കാണുന്നതിന് എന്തെങ്കിലും ഒരു ഡിവൈൻ പ്ലാൻ ഉണ്ടായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്ത് കാര്യമാണ് നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിലുള്ളത്? യെസ്, ഇവിടെ ഹോണസ്റ്റി എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. I can't always expect the truth from others. ഞാൻ നിങ്ങളിൽ നിന്ന് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യവും ആഗ്രഹിക്കുന്നില്ല, പക്ഷേ എനിക്ക് എന്നോട് തന്നെ സത്യസന്ധത പുലർത്തേണ്ടതുണ്ട്. അതായത് ആ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തിയുടെ സ്നേഹം മറച്ചു വെച്ചിരിക്കാം. അത് തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടിയായിരിക്കാം, മറ്റുള്ളവരെ കരുതിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇനി അവർ അവരുടെ സ്നേഹത്തെ മറച്ചു പിടിക്കില്ല എന്നുള്ളതാണ്. കൂടാതെ ഇവരുടെ ഇൻഡിസിഷൻ എന്ന് പറയുന്ന ഒരു കാർഡ് ലഭിച്ചിട്ടുള്ളത് I use my intuition in all aspects of life. ഞാൻ എൻ്റെ ഇൻറ്റ്യൂഷൻ ഉപയോഗിക്കും, എന്നിട്ട് ഞാനൊരു ഡിസിഷൻ എടുക്കും. ഇപ്പോൾ ഞാൻ വളരെ ഇൻറ്റ്യൂട്ടീവാണ്, എനിക്ക് ഈ ഒരു ബന്ധം നല്ലതാണെന്ന് വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാൻ ഡിസിഷൻ എടുക്കാൻ പോകുന്നു എന്നാണ് ആ ഒരു വ്യക്തി പറയുന്നത്. അവർ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് അവരൊരു തീരുമാനം എടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ആ ഒരു വ്യക്തി പറയുകയാണ്, I am a limitless being I and I can manifest whatever I desire. അവർക്കറിയാം അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്ത് നേടും എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൂടാതെ തന്നെ അവർ വളരെയധികം മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അവർക്ക് എന്തും മാനിഫെസ്റ്റ് ആകും, അവരത് വിശ്വസിക്കുകയാണ്, അവരവരിൽ തന്നെ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ അബണ്ടൻസ് ആയിട്ട് കരുതുന്നുണ്ട്. ഇവിടെ രണ്ട് കാർഡ്സ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. I am open to seeing both sides of situation. അതായത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു പ്രശ്നത്തിൻ്റെ രണ്ട് വശങ്ങളെക്കുറിച്ച് പഠിച്ച് ഞാനൊരു ഡിസിഷൻ എടുക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, സ്ട്രോങ് ആയിരിക്കാം. അവരുടെ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങളുടെ കാര്യങ്ങളും മനസ്സിലാക്കി അതിന് അനുസരിച്ചുള്ള ഒരു ഡിസിഷൻ ആ ഒരു വ്യക്തി എടുക്കും എന്നാണ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഗ്രീഫ് എന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ, ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം, I understand that losing something is an opportunity to appreciate it. എനിക്ക് അപ്രീസിയേഷൻ കിട്ടുന്ന ചില അവസരങ്ങൾ, അതായത് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ, ആ ഒരു വ്യക്തിയെ ഞാൻ വേണ്ട എന്ന് വെച്ചതിൽ ഇപ്പം എനിക്ക് ദുഃഖമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർ നിങ്ങളെ വീണ്ടെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിലും നിങ്ങളെ വിഷമിപ്പിച്ചതിലും ഒക്കെ അവർ ഇപ്പോൾ ഖേദിക്കുന്നു എന്നാണ് അവർ നിങ്ങളോട് ഓപ്പണായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മൂൺ കാർഡ് സൂചിപ്പിക്കുന്നത് അവർ നിങ്ങളെ മറച്ചു പിടിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഒരു സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷേ അവർ നിങ്ങളെ ഒരിക്കലും മറ്റുള്ളവരുടെ മുൻപിൽ ഇതാണ് എൻ്റെ ആള്, വ്യക്തി എന്ന് പറഞ്ഞ് നിങ്ങളെ ഒരിക്കലും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. മറ്റുള്ളവരിൽ നിന്നൊക്കെ മറച്ചു പിടിച്ച് സീക്രട്ടായിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് ഈ ഒരു വ്യക്തി കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അവരുടെ മനസ്സിൽ ഇത് തന്നെ ആയിരിക്കുമോ എൻ്റെ വ്യക്തി എന്നൊരു സംശയം ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവരൊരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിനെ അംഗീകരിക്കാൻ കൂട്ടാക്കിയിട്ടുണ്ടാവില്ല. ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഇപ്പോൾ അതെല്ലാം തെറ്റായിപ്പോയി എന്നവർ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇവിടെ അവരുടെ റിലേഷൻഷിപ്പിനെ എക്സ്പ്രസ് ചെയ്യാനും മറ്റുള്ളവരുടെ മുന്നിൽ ഇതാണ് എൻ്റെ വൈഫ് അല്ലെങ്കിൽ പാർട്ട്ണർ, ലവർ എന്ന് പറയാനും ഇപ്പോൾ അവർക്ക് എവിടെ നിന്നോ ഒരു ധൈര്യം കിട്ടിയിട്ടുണ്ട്. യെസ്, അപ്പോൾ അവരുടെ മനസ്സിൽ ഒരുപാട് ആങ്സൈറ്റി അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിട്ടുണ്ടാവണം. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. അതുപോലെ തന്നെ ഇവിടെ നേരത്തെ മറച്ചു വെച്ചിരുന്ന ഒരു കാര്യത്തെ അവർ മുൻ മറ്റുള്ളവരുടെ മുന്നിൽ റിവീൽ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ഗോഡ് ഗോഡസ് ആണ് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അതായത് നിങ്ങളിൽ അവർ വളരെയധികം സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ നന്മ എല്ലാം, അത് നിങ്ങൾ മെയിലാകട്ടെ ഫീമെയിലാകട്ടെ ആരും ആകട്ടെ, നിങ്ങളിൽ വളരെയധികം അബണ്ടൻസ് അല്ലെങ്കിൽ നന്മ എല്ലാം കണ്ടിട്ട് തന്നെയാണ് കൂടുതലായിട്ടും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. ചിലപ്പോൾ നിങ്ങൾക്ക് ജോബുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് തന്നെയാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണ്, നിങ്ങൾ ഐശ്വര്യമാണ്, അതാണ് കൂടുതൽ ചേരുക. നേരത്തെ നിങ്ങളെ മറച്ചു പിടിച്ചിരിക്കുകയായിരുന്നു, അപ്പോഴും നിങ്ങൾക്ക് ഐശ്വര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ ഇതാണ് എൻ്റെ വ്യക്തി എന്നുള്ള രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അവർക്ക് ധൈര്യം ഉണ്ടായിരിക്കുന്നു, അവർ തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പിലാണ് അവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും അവർ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു ആളിനോട് അവർക്ക് തോന്നിയ ഒരു സ്പാർക്ക്, അതാണ് ഈ ഒരു റിലേഷൻഷിപ്പ് രണ്ടായി പിരിയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് വളരെ ശക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ ഫാമിലി, പാരൻസ്, ഫ്രണ്ട്സ്, അവരുടെ ജോബ് എന്തുമാകാം. അതാണ് പറയാനുള്ളത്. അല്ലാതൊരു വ്യക്തിയാകണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അതായത് ഇവർ നേരത്തെയുള്ള ചില കാര്യങ്ങൾ ചിന്തിച്ചിട്ട്, അതായത് എന്നെ ഇത്രയും നാൾ വളർത്തിയത് എൻ്റെ പാരൻസാണ്, അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തി, എന്നെ ഒരുപാട് കാര്യങ്ങളിൽ എൻ്റെ ഫ്രണ്ട്സ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കും. അതുപോലെ തന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന ജോലി എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എനിക്ക് ഉയരങ്ങൾ കീഴടക്കാനുണ്ട്, ഞാൻ വളരെ അംബീഷ്യസ് ആണ്, ആ ഒരു ജോലിയുമായിട്ട് ഞാൻ മുന്നോട്ട് പോയാലേ എനിക്ക് ഭാവിയിൽ എന്തെങ്കിലും ഉണ്ടാവൂ, എനിക്ക് പണമാണ് ഇമ്പോർട്ടൻറ്റ്, അങ്ങനെയും ചിന്തിക്കാം. അപ്പോൾ മൂന്നാമതൊരു കാര്യത്തിൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. അതായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കാനുള്ള കാരണം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, അതായത് കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിട്ടുണ്ട്, മറ്റുള്ള ആൾക്കാർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങളത് തീരുമാനിക്കുക എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനെ രണ്ടുപേരും ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാം എന്നാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. കാരണം നിങ്ങളെ വളരെ ഐശ്വര്യമായിട്ട് ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായിട്ടുള്ളത്. നേരത്തെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനോട് തോന്നിയ ഒരു സ്പാർക്കാണ് നിങ്ങൾ പിരിയാനുള്ള കാര്യമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ അവരുടെ സണ്ണാണ് എന്നവർക്കറിയാം. സണ്ണെന്ന് പറഞ്ഞാൽ സക്സസ് ആണ്, പ്രകാശമാണ്, അതുപോലെ തന്നെ ഐശ്വര്യമാണ്, കുടുംബമാണ്, ജീവിതമാണ്, അതെല്ലാം നിങ്ങളാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വന്നിട്ടുള്ളത്. ആ ഒരു കാര്യം ഇതാണ്: തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഇവരെ കൺട്രോൾ ചെയ്യുകയും ഇവരെ അടിമയാക്കി നിർത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ കുറച്ച് കൂട്ടം ആൾക്കാരാണ്. അപ്പോൾ അവരത് മനസ്സിലാക്കിയത് ശേഷമാണ് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അവിടെ വളരെയധികം ടോക്സിസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഇവരെ കൺട്രോൾ ചെയ്യുന്നു, ഇവർക്ക് ഫ്രീഡം കൊടുക്കാത്ത ഒരു കാര്യമാണ് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് വേണ്ട എന്ന് വെച്ചിട്ടാണ് അവർ നിങ്ങൾ സക്സസ് ആണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ നമുക്ക് ഏഞ്ചൽ ഓഫ് ലവ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഏഞ്ചലിൻ്റെ സപ്പോർട്ടുണ്ട്. അവർ വളരെയധികം ചിന്തിച്ച് വളരെ നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരുപാട് പരിഗണന അവർ തരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഫോർട്ടി എയ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങൾ കാണുന്ന ആൾക്കാർ മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ ഗോഡ് ഗോഡസ് ആയിട്ട്, അതായത് അവിടെ നിങ്ങളുടെ ആ ഒരു ഭംഗിയിൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് ചേരുന്നൊരു വ്യക്തിയാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടും എന്നവർ വളരെയധികം മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ സെവൻറ്റീൻ എന്ന് പറയുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു ആക്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ഇത് കാണുന്ന ആൾക്കാർ ആർക്കേഞ്ചൽ മിഖായേലിനോട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം റീസണേറ്റ് ആണ്. കാരണം ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ഒരു സാന്നിധ്യം ഇവിടെയുണ്ട്. കൂടാതെ നിങ്ങൾ റീസെൻ്റ്ലി ആകാശത്ത് പരുന്തിനെയൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നൊരു കാര്യം നടക്കുമെന്നാണ് പ്രകൃതി നിങ്ങൾക്ക് നൽകുന്ന സൂചന. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ ഇത് നിങ്ങൾക്ക് നല്ലതായിരിക്കുമോ അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് കരയേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിനെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. കാരണം ഈ ഒരു വ്യക്തി തിരിച്ചു വരുമ്പോൾ നിങ്ങൾ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ വീണ്ടും ഓർക്കുകയും ആ ഒരു കാര്യത്തെ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാൻ നിങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നില്ല. ഈ ഒരു വ്യക്തി തിരിച്ചു വരുമ്പോൾ നല്ല രീതിയിൽ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളൂ. കാരണം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലാണ്. സോളിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ വളരെയധികം ഏകാന്തതയിൽ, വളരെയധികം ഒറ്റപ്പെട്ട്, വളരെയധികം വിഷമിച്ച് കണ്ണീരോടുകൂടി ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏറെ റീസണേറ്റ് ആണ്. അതുകൊണ്ടാണ് ഇനിയും നിങ്ങൾ ആ ഒരു ഏകാന്തതയിലേക്കും ആ ഒരു കണ്ണീരിലേക്കും തിരിച്ചു പോകുമോ എന്നൊരു ഭയം നിങ്ങൾക്കിത് കാണുമ്പോൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ ഇത് കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഒരിക്കൽ പരസ്പരം സ്നേഹിച്ച് കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള, താലി കെട്ടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കും. ചിലപ്പോൾ മറ്റാരെങ്കിലും സപ്പോർട്ട് ഉണ്ടായില്ല, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ മാത്രം അറിഞ്ഞിട്ടുള്ള ഒരു കല്യാണമോ അല്ലെങ്കിൽ നിങ്ങൾ മാത്രം അറിഞ്ഞിട്ടുള്ള ഒരു ജീവിതമോ ഒക്കെ ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. നിങ്ങൾ ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിനെ ഭയപ്പെടുന്നുണ്ട്. കാരണം ആ ഒരു പെയിൻ നിങ്ങൾക്ക് ഇനിയും സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉടനെ തന്നെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് വരുന്നുണ്ട്. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളെ മെസ്സേജ് ചെയ്യും, ടെക്സ്റ്റ് ചെയ്യും, മെയിൽ അയക്കും. എന്തായാലും അവരിൽ നിന്ന് ഒരു സന്ദേശം ഉടനെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നിങ്ങളെ പ്രപ്പോസ് ചെയ്യും ആ ഒരു വ്യക്തി. ചില പേർക്ക് മെസ്സേജ് ടെക്സ്റ്റ് ആയിരിക്കും, ചില പേർക്ക് അവർ നേരിട്ട് വന്ന് നിങ്ങളോട് ഈ റിലേഷൻഷിപ്പ് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം എന്ന് പറയുന്നതായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കാൻ വെർത്തായിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളെ അവർ വിലമതിച്ചിട്ടാണ് ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ആ ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെയുണ്ട്. അപ്പോൾ ചില പേർക്ക് അവർ നേരിട്ട് വരുന്നതാണ്, ചില പേർക്ക് അവർ ടെക്സ്റ്റ് മെസ്സേജൊക്കെ അയക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ റിലീസ് your past എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഈ ഒരു വ്യക്തിയിൽ നിന്നാകട്ടെ മറ്റുള്ള ആൾക്കാരിൽ നിന്നാകട്ടെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള വിഷമങ്ങളെ നിങ്ങൾ മറന്നു കളയൂ എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ബ്ലോക്കേജസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിലീസ് your past എന്ന് മാത്രമല്ല, നിങ്ങൾ പാസ്റ്റിനെ വേദനിപ്പിക്കുന്ന പാസ്റ്റിനെ മറന്നു കളഞ്ഞിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഈ ഒരു വ്യക്തിയെ വേണമെന്നാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യാം. അല്ല, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി തിരികെ വരുന്നത് പേടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. അതിലുപരിയായിട്ട് ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം, പാസ്റ്റിൽ നടന്നിട്ടുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ നിങ്ങൾ തീർച്ചയായിട്ടും മറന്നു കളയേണ്ടതാണ്. യെസ്, ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ഡി എൻ ഒ എന്നാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ പേരിൻ്റെ ഒരു ലെറ്ററെങ്കിലും ഇതിനകത്തുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ജി എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്നാണ് കിട്ടിയിരിക്കുന്നത്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ് എന്നാണ് കിട്ടിയിരിക്കുന്നത്, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, എ എന്നാണ് കിട്ടിയിരിക്കുന്നത്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ, സി, വി. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നമുക്കിനി പ്ലേസസ് നോക്കാം. ഇവിടെ Palakkad, Thrissur, Kannur, Kozhikode, out of country, Wayanad. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ട്രിപ്പിൾ സെവൻ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. സിസ്റ്റർ, സിസ്റ്റർ ചിലപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കാം. ഫാദർ, മദർ ചിലപ്പോൾ ഫാമിലി ആയിരിക്കും കേട്ടോ. വിയറിങ് നോസ്പിൻ, നിങ്ങൾ മൂക്കുത്തിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. അട്രാക്ഷൻ, വളരെ അട്രാക്റ്റീവ് ആയിരിക്കും നിങ്ങൾ. ഫ്രണ്ട്സ്, ഫ്രണ്ട്സും വരാം തേർഡ് പാർട്ടിയായിട്ട്. തിക്ക് ഹെയർ, ആംഗ്രി, വളരെ ദേഷ്യമുള്ള ആളായിരിക്കാം. സ്മോൾ ഐസ്, ചെറിയ കണ്ണുകളുണ്ടായിരിക്കാം. Cancer, Gemini, Capricorn, Aquarius, fourteen എന്നൊരു ഡേറ്റ് ആവാം, ടു എന്നൊരു date, thirty one, thirty two, forty one, thirty four, thirty, forty four, eleven, forty seven, twenty one, Taurus, eleven eleven. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ഇനി നടക്കുക എന്നുള്ള മെസ്സേജ് നമുക്കെടുക്കാം. The situation will improve. ഈ സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആയി കിട്ടും എന്നുള്ളതാണ് ഏഞ്ചൽ പറയുന്നത്. യെസ്, ബിഗ് ഹാപ്പി ചേഞ്ചസ്, വലിയ സന്തോഷമുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ thank you angel for a good reading and thanks for my card. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Love you all.